നാട്ടാന പരിപാലന ചട്ടത്തിൽ സർക്കാർ അടിയന്തരമായി ഭേദഗതി കൊണ്ടുവരണമെന്ന് VS Sunilkumar. ചട്ടം ഭേദഗതി കൊണ്ടുവന്നില്ലെങ്കിൽ തൃശൂർ പൂരം അടക്കമുള്ള പൂരങ്ങൾ പ്രതിസന്ധിയിലാകും. ഹൈക്കോടതി ഉത്തരവ് രാഷ്ട്രീയ ആയുധമാക്കാൻ ഇട നൽകരുതെന്നും സുനിൽകുമാർ പറഞ്ഞു.
തൃശ്ശൂർ പൂരം പോലെയുള്ള ലോകപ്രസിദ്ധമായിട്ടുള്ള പൂരങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് ഈ അലങ്കാരത്തോടു കൂടിയിട്ടുള്ള ആനകളുടെ എഴുന്നള്ളിപ്പാണ്. ഇപ്പോൾ കോടതി വിധി അനുസരിച്ച് തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങുകളും ആനയെ എഴുന്നള്ളിച്ചുകൊണ്ട് നടത്താൻ പറ്റാത്ത സാഹചര്യം ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. അത് തൃശ്ശൂർ പൂരത്തെ മാത്രമല്ല, ഇപ്പോൾ ലോകപ്രസിദ്ധമായിട്ടുള്ള 1465 വർഷം പഴക്കമുള്ള ആറാട്ടുപുഴ പൂരം ഉൾപ്പെടെയുള്ള പരമ്പരാഗതമായ എല്ലാ ഉത്സവങ്ങളും ഈ ഒറ്റ വിധി കൊണ്ട് നടത്താൻ പറ്റാത്ത എന്ന് പറഞ്ഞാൽ ആനകൾ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പൂരമായി നടത്താൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിലെ പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള പൂരങ്ങൾക്കുണ്ടാക്കാൻ പോകുന്ന പ്രതിസന്ധി ഒരിക്കലും ചെറുതായി കാണാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.